ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇത്ര രാവിലെ ഇങ്ങനെ വീഡിയോ വേണം നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത്, അതായത് നമ്മുടെ ഈ മഴ അലർട്ടുകൾ ഷെയർ ചെയ്യാനായിട്ടാണ്. അടുത്ത 5 ദിവസം ശക്തമായ മഴ തന്നെയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇടിമിന്നലോട് കൂടിയ മഴ തന്നെയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക. ഇനി നമുക്ക് അലർട്ടിനെ കുറിച്ച് നോക്കാം. ആദ്യം ഇന്നത്തെ അലർട്ടാണ് പറയുന്നത്. ഇന്ന് 7 ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അത് തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, പത്തനംതിട്ട, എറണാകുളം എന്നീ ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി നാളത്തത് പറയുകയാണെങ്കിൽ നാളെ തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ നാളെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, വളരെ ശക്തമായ മഴയായിരിക്കും നമുക്ക് ലഭിക്കുക. രാവിലെ മുതൽ ഉച്ച വരെ നല്ല തെളിഞ്ഞു നിന്നാലും ഉച്ച കഴിഞ്ഞ് വേഗം തന്നെ കാലാവസ്ഥ മാറുകയും നല്ലപോലെ ഇടിയൊക്കെ വെട്ടി മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിതോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ ഇതിനകത്ത് വലുതായിട്ട് എഡിറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല ഫ്രണ്ട്സ്. അപ്പം എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരും പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.